Hello everyone, welcome to our channel. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേരള ചരിത്രമാണ്. കേരള ചരിത്രത്തിൽ തന്നെ നമ്മൾ പല കാര്യങ്ങൾ പഠിച്ചു. വിദേശ ആധിപത്യത്തെ പഠിച്ചു, അതുപോലെ തന്നെ അതിനുശേഷം കേരള രൂപീകരണത്തെക്കുറിച്ച് പഠിച്ചു. അതിനുശേഷം നമ്മൾ എന്ത് പഠിച്ചു? കേരളം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് ശേഷം എന്ന് വന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ കേരള നവോത്ഥാനം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഇതിൽ നിന്നൊരു ചോദ്യമില്ലാതെ ഒരു പി എസ് സി എക്സാമും കടന്നു പോയിട്ടില്ല. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണത്. ഒരു മാർക്കാണ് നമുക്ക് വേണ്ടത്. ആ ഒരു മാർക്ക് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ നിർബന്ധമായും കേരള ചരിത്രത്തിൽ പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് എന്ത്? കേരള നവോത്ഥാനം. ഈ കേരള നവോത്ഥാനത്തിൽ തന്നെ നമുക്ക് അത് ഒറ്റയടിക്ക് നമ്മൾ കേരള നവോത്ഥാനത്തിൽ കുറച്ച് നായികമാരങ്ങ് പഠിച്ചു പോവുകയല്ല ചെയ്യണേ. കേരള നവോത്ഥാനം എന്ന് പറയുന്നത് എന്താണ്? കേരളത്തിൽ പണ്ടുണ്ടായ കുറേ അനാചാരങ്ങൾ, രാഷ്ട്രീയപരമായ പ്രശ്നങ്ങൾ ഒന്നും പലതും ഇപ്പോൾ നമുക്ക് അത്ര അത്രയും ഇൻറ്റൻസിറ്റിയിൽ കാണാൻ കഴിയില്ല അല്ലേ? ഇപ്പോഴും പലരും അയിത്തവും പല രീതിയിലുള്ള വ്യത്യാസങ്ങളും അതുപോലെ തന്നെ കീഴ്ജാതി മേൽജാതി എന്ന് പറയുന്ന പല രീതിയിലുള്ള വ്യത്യാസങ്ങളും കൊണ്ട് നടക്കുന്ന ആൾക്കാരില്ല എന്നല്ല, ഉണ്ട്. എങ്കിൽ പോലും അതിന് നമ്മളിപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ കാണുന്ന അത്രയും ഇൻറ്റൻസിറ്റിയിൽ നമുക്കിവിടെ ഇല്ല. അതിന് നേതൃത്വം വഹിച്ച കുറേ നവോത്ഥാന നേതാക്കന്മാരുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ നേതൃത്വത്തിലൊക്കെ നടന്ന പല രീതിയിലുള്ള സാമൂഹിക മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സാമൂഹിക മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പത്രമാധ്യമങ്ങൾക്കൊരു സ്വാധീനമുണ്ട്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ നടന്ന പല കാര്യങ്ങൾക്കും കേരളത്തിൽ നടന്ന സ്വാധീനങ്ങളുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ കേരള നവോത്ഥാനത്തിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ തന്നെ നമ്മൾ പോയിട്ട് കുറച്ച് നായകന്മാരെ, നവോത്ഥാന നായകന്മാരെന്ന് പറഞ്ഞ് കുറേ പേരെ അങ്ങ് പഠിക്കുകയല്ല. നമ്മൾ അതിന് മുന്നായിട്ട് തന്നെ ചരിത്രത്തിൽ നടന്ന, ഞാൻ ഓൾറെഡി നിങ്ങളോട് കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ നടന്നപ്പോൾ പറയാറുണ്ട്, പല ഇവൻറ്റുകളും കലാപങ്ങൾ ലഹളകളൊന്നും നമ്മൾ അവിടെ അധികം ഡീറ്റെയിലിൽ പോയിട്ടില്ല. അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പഠിക്കുമെന്ന് പറഞ്ഞു. ആ ഒരു സമയം എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനി മുതലാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതായത് ലഹളകൾ, ഈ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് നടന്ന പല കാര്യങ്ങൾ, അതുപോലെ തന്നെ സാമൂഹിക മുന്നേറ്റങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരള നവോത്ഥാനത്തിൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കും. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? സാമ്രാജ്യത്വം എന്ന് പറഞ്ഞാൽ എന്താ? ബ്രിട്ടീഷുകാരും അതുപോലെ തന്നെ പോർച്ചുഗീസുകാരും ഇവിടെയൊക്കെ വന്ന് പല പല കാര്യങ്ങളും നമ്മുടെ ആഭ്യന്തര കാര്യങ്ങളിലൊക്കെ ഇടപെട്ടപ്പോൾ നാട്ടുകാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായി. ട്രേഡ് നടത്താനും ബിസിനസ് നടത്താനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞപ്പോൾ നാട്ടുകാരൊക്കെ സംഘടിച്ച് അല്ലാതെയും ഒക്കെയുള്ള പല ലഹളകളും സമരങ്ങളും യുദ്ധങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ മറ്റ് വിദേശ ശക്തികളൊക്കെ നമ്മുടെ ഇവിടെ വന്ന് നമ്മുടെ കാര്യങ്ങളിൽ ഇടപെട്ട് നികുതി ചുമത്തിയപ്പോൾ ഒക്കെ. അതാണ് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾ. അപ്പോൾ ആ കാറ്റഗറിയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിക്കും. അതുപോലെ തന്നെ സാമൂഹിക മുന്നേറ്റങ്ങൾ, അതായത് ഇവിടെ നിന്നിരുന്ന ഉച്ച നീതി നീ നീചത്വങ്ങളുണ്ട്, സോറി ഉച്ച നീചത്വങ്ങൾ, അയിത്തം, ഇങ്ങനെയുള്ള പല അനാചാരങ്ങൾ, പല നമ്മുടെ കഷ്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഇതിനൊക്കെ ചില ആളുകൾ വളരെയധികം ഡിപ്രസ്ഡായി പോവാ ഉണ്ടായിരുന്നു. അതായത് സമൂഹത്തിൻ്റെ അടിത്തടി കിട്ടുന്ന ആളുകൾ, അധസ്ഥിതർ എന്നൊക്കെ നമ്മൾ വിശേഷിക്കുന്ന ആളുകൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ജീവിക്കാനായിട്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ പല നവോത്ഥാന നേതാക്കളുടെയും സഹായത്തോടെ അവർ പല മുന്നേറ്റങ്ങളും കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. അതാണ് നമ്മൾ പിന്നെ പഠിക്കുക. ഇനി ദേശീയ പ്രസ്ഥാനം, അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എങ്ങനെയായിരുന്നു കേരളത്തിൽ, പല കാര്യങ്ങളും അതിൻ്റെ രീതിയിൽ നമ്മൾ പഠിക്കും. ഇനി രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ, ഓക്കെ, രാഷ്ട്രീയപരമായ പല കാരണങ്ങൾക്കും പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത പ്രക്ഷോഭങ്ങൾ, മാധ്യമങ്ങൾ ഈ കേരള നവോത്ഥാനത്തിൽ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ അവസാനം നമ്മൾ നവോത്ഥാന നായകന്മാർ. അപ്പം ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു പോകുമ്പോൾ ഇതിനകത്ത് പറയപ്പെടുന്ന ഈ നവോത്ഥാന നായകന്മാർ നമ്മൾ ഒരുപാട് പേരെ കാണും. അവരെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അവസാനം പഠിക്കും. അപ്പം നമ്മൾ ആദ്യം തന്നെ ഈ ക്ലാസ്സിൽ ഇനി പഠിക്കാൻ പോകുന്നത് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾ ആണ്. സാമ്രാജ്യത്വ വിരുദ്ധം എന്ന് പറയുന്നത് മെയിനായിട്ട് വിദേശ ആധിപത്യത്തിനെതിരായിട്ട് അവരുടെ പല പോളിസികൾക്കെതിരായിട്ട് കേരളത്തിൽ വന്ന പോരാട്ടങ്ങളും ലഹളകളും യുദ്ധങ്ങളൊക്കെയാണ് ഈ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾ പഠിക്കാൻ. ഇതിൻ്റെ പാർട്ട് വൺ ആണിത്. ഓക്കെ, അപ്പോൾ അടുത്ത സ്ലൈഡിലേക്ക് പോകാൻ നോക്കൂ. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾ പാർട്ട് വൺ. ഓക്കെ, അപ്പോൾ ഉടനടി അടുത്ത സെഷനിൽ ഇതിൻ്റെ പാർട്ട് ടു ആയിരിക്കും. ഇപ്പോൾ രണ്ട് പാർട്ട് ഉണ്ടാവുള്ളൂ, സാമ്രാജ്യത്വ വിരുദ്ധ പോട്ട പോരാട്ടങ്ങൾ, പിന്നെ സാമൂഹിക മുന്നേറ്റങ്ങളിലേക്ക് നമ്മൾ പോകും. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ആദ്യത്തെ ഒരു സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടമാണ് അഞ്ചു തെങ്ങ് കലാപം. എല്ലാവരും കേട്ടിട്ടുണ്ടാവും അഞ്ചു തെങ്ങ് കലാപം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. അപ്പം നമ്മളൊരു ക്രൊണോളജി പാലിച്ചാണ് ഇത് പഠിക്കുന്നത്, അവിടെ നിന്ന് ഇവിടെ നിന്നും എടുത്തല്ല പഠിക്കുക. പല ആൾക്കാരും ഇമ്പോർട്ടൻ്റ് ആയത് ആദ്യം പഠിച്ച് അടിച്ച് പഠിച്ച് പോകും. പഠിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പിന്നെ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഇത് കാലഗണനയ്ക്ക് അനുസരിച്ച് പഠിക്കുവാണെങ്കിൽ നമുക്കത് ഓർത്തിരിക്കാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആൾക്കാരെ നമുക്ക് അതിനോടൊപ്പം ഓർക്കാൻ പറ്റും, നടന്ന സംഭവങ്ങൾ അതിനനുസരിച്ച് ഓർക്കാൻ പറ്റും. എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയും ഉണ്ടാവും. ഇതല്ലെങ്കിൽ എല്ലാം കൂടി കുമ്പാരം കൂട്ടിയിട്ട് ഒരു റൂം പോലെയാവും നിങ്ങളുടെ തലച്ചോറ് എല്ലാം പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഇതിൽ നിന്ന് ഒരു കാര്യം പിക്ക് ചെയ്യാനായിട്ട് പറ്റാണ്ടാവും. അപ്പോൾ അതിനേക്കാളും ഭേദം നമ്മൾ എന്ത് ചെയ്താൽ ഒരു ഓർഡറിൽ പഠിക്കുക. ക്രൊണോളജിയാണ്, ഹിസ്റ്ററി ആയതിൻ്റെ പേരിൽ നമ്മൾ ക്രൊണോളജി കാലഗണനയാണ് ഇവിടെ എടുക്കുന്ന ഒരു ക്രൈറ്റീരിയ ഇത് പഠിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആദ്യത്തെ ഒരു കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. നടക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. ഇത് ബ്രിട്ടീഷുകാർക്കെതിരെയാണ് നടന്നത്. അപ്പോൾ ആർക്കെതിരെ, ആര് നടത്തിയ കലാപം, അതുള്ള ഏറ്റവും ആദ്യത്തെ ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഇതിൻ്റെ റീസൺ. ഇതൊക്കെ ഇതിൻ്റെ അടിസ്ഥാന കാര്യങ്ങളാണ്. അപ്പം ഇതാണ് നമ്മൾ ആദ്യം നടക്ക പഠിക്കേണ്ടത്. ഇത് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപമാണ്. ആദ്യ കലാപം ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപം അഞ്ചുതെങ്ങ് കലാപം. ഈസ്റ്റ് ഇന്ത്യൻ കമ്പനി ഇവിടെ വേണാടിലെ ഏറ്റവും വലിയ പാണ്ടികശാല അഞ്ചുതെങ്ങിലായിരുന്നു. പണ്ട പണ്ടികശാല എന്നല്ല, പണ്ടകശാല എന്നാണ്. ഓക്കെ, പണ്ടകശാല അഞ്ചുതെങ്ങ്. അതായത് പണ്ടകശാല എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, മാർക്കറ്റ് അല്ലെങ്കിൽ വ്യാപാര കേന്ദ്രം. അത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഏറ്റവും വലുത് വേണാടിലെ എവിടെയായിരുന്നു? അഞ്ചുതെങ്ങിലായിരുന്നു. അപ്പം അഞ്ചുതെങ്ങിൽ പണ്ടകശാലയും കോട്ടയും നിർമ്മിക്കാനുള്ള അനുമതി ബ്രിട്ടീഷുകാർക്ക് നൽകിയത് ആറ്റിങ്ങൽ റാണി ആണ്. ഇത് നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. നമ്മൾ തിരുവിതാംകൂർ ചരിത്രവും ഒക്കെ പഠിച്ചപ്പോൾ ഇത്, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരെ കുറിച്ച് പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അഞ്ചുതെങ്ങിൽ പണ്ടികശാലയും കോട്ടയും നിർമ്മിക്കാനുള്ള അനുമതി ആരാ നൽകിയത്? ആറ്റിങ്ങൽ റാണി. വേറൊരു വിദേശ ശക്തിക്ക് വെറും നൂറ് നാനൂറ് ഭടന്മാരെ കൊണ്ടിട്ടൊന്നും നമ്മുടെ കേരളം മൊത്തം അങ്ങ് ഭരിക്കാനൊന്നും പറ്റില്ല. അവർ നല്ല തന്ത്രം അതിനുപയോഗിച്ചിട്ടുണ്ട്. ഓക്കെ, പല ഒരുപാട് എന്ത് ചെയ്തു, ഈ ആറ്റിങ്ങൽ റാണിക്ക് കുറേ പാരിതോഷികങ്ങൾ നൽകി അവരുടെ ഇങ്ങനെ വലങ്കൈയായിട്ട് നിൽക്കുക എന്നാണ്, അവരിങ്ങനെ സംരക്ഷിച്ച് നിൽക്കുന്ന പോലെ ആക്ട് ചെയ്യുക. പതിയെ പതിയെ ഈ രാജാക്കന്മാരെയും നല്ല ഭരണാധികാരികളൊക്കെ ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ വിദേശ ശക്തികൾക്ക് ഡിപ്പെൻഡൻ്റ് ആക്കുക. അതായത് അവരിവിടെ വന്നപ്പോൾ എങ്ങനെയാ, ഇത് കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളായിട്ട് ഇങ്ങനെ വിഭജിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഇവിടെ പറ്റിയില്ലേ അപ്പുറത്തെ ആളുടെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ആളായിട്ടുള്ള യുദ്ധത്തിൽ ഒരു സഹായം ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജാവ് നമ്മുടെ കൂടെ നിൽക്കും. അങ്ങനെയാണ് ഒരു തന്ത്രം മെനഞ്ഞാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ പാണ്ടികശാല സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. കോട്ട സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. അപ്പം അഞ്ചുതെങ്ങ് കോട്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ആരാണ്? ബ്രിട്ടീഷുകാരാണ് കേട്ടോ. ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഇന്ന കോട്ട സ്ഥാപിച്ചത് ആര്? ചേരുമ്പടി ചേർക്കാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആറ്റിങ്ങൽ റാണി ബ്രിട്ടീഷുകാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നതിൽ പ്രകോപിതരായ സ്ഥലവാസികൾ അഞ്ചുതെങ്ങിലെ ഫാക്ടറി ആക്രമിച്ചു. അതായത് ഒരു വിദേശ ശക്തി വന്നിട്ട് നമ്മുടെ ഇവിടെ വന്നിട്ട് സകല കാര്യങ്ങളിലും അങ്ങോട്ട് ഇടപെടാണ്, എല്ലാ കാര്യത്തിലും ഇടപെടാണ്. ഇവിടുത്തെ രാജാവും അല്ലെങ്കിൽ റാണിയും ആയിട്ടിരിക്കുന്ന ആൾക്കാരും അവർക്ക് തന്നെയാണ് സേവ ചെയ്യുന്നത്. അപ്പോൾ നാട്ടുകാർക്ക് അതൊരിക്കലും ഫേവറബിൾ ആയിരിക്കില്ല. ഇവിടുത്തെ അത്രയും നാൾ പ്രമാണികളായിട്ട് നിന്ന ആളുകൾക്കും എന്ത് ചെയ്യില്ല, ഇഷ്ടപ്പെടില്ല. അപ്പോൾ അവർ ഇതിൽ പ്രകോപിതരായിട്ട് ബ്രിട്ടീഷുകാർക്ക് എതിരെ തിരഞ്ഞ ഒരു കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. അത് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്, ഓർത്തു വെക്കുക. ഓക്കെ, അടുത്തത് ഏതാണ്? ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നോക്കാം. വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആറ്റിങ്ങൽ കലാപം. ആയിരത്തി തൊള്ളായിരത്തി സോറി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത കലാപം. ആദ്യത്തെ കലാപം അഞ്ചുതെങ്ങ് കലാപമാണ്. എന്നാൽ ആദ്യത്തെ സംഘ ഇതിങ്ങനെ തന്നെ വ്യത്യസ്തമായിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ സംഘടിത കലാപം ഏത്? അതിനകത്ത് ആറ്റിങ്ങൽ കലാപം ഉണ്ടാവും, കുറിച്ചി ഉണ്ടാവും, അതുപോലെ തന്നെ കുറിച്ചി കലാപം ഉണ്ടാവും, ഇനി അതുപോലെ തന്നെ അഞ്ചുതെങ്ങ് കലാപം ഉണ്ടാവും. നമ്മൾ ആദ്യം ആദ്യത്തെ എന്ന് ചോദിക്കുമ്പോൾ നേരെ പോയിട്ട് അഞ്ചുതെങ്ങ് കലാപം അങ്ങോട്ട് കറുപ്പിച്ച് വെക്കരുത്. ഏതാണ് ആദ്യത്തെ സംഘടിത കലാപം? ആറ്റിങ്ങൽ കലാപമാണ്. അത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് നടക്കുന്നത്. ഇനി നോക്കാം, ആറ്റിങ്ങൽ രാജ്ഞിയുടെ, രാജ്ഞി എന്നിട്ടത് രാജ്ഞി, സോറി ഈ തെറ്റുകളൊക്കെ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, മലയാളം ടൈപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ് കേട്ടത്. ആറ്റിങ്ങൽ റാണി, ആറ്റിങ്ങൽ റാണി ആറ്റിങ്ങൽ റാണി സം റാണിയുടെ സമ്മതത്തോടെ ബ്രിട്ടീഷുകാർ, ഇവിടെയുണ്ട് ചെറിയൊരു മിസ്റ്റേക്ക്, ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങ് കേന്ദ്രമാക്കി വ്യാപാരശാല ആരംഭിച്ചു. ഓക്കെ, നമ്മൾ നേരത്തെ കണ്ടു അഞ്ചുതെങ്ങ് കേന്ദ്രമാക്കിയിട്ട് അവർ പണ്ടികശാല വ്യാപാരശാല ആരംഭിച്ചു. ഇതോടെ തദ്ദേശീയരുടെ വ്യാപാരം നിലച്ചു. അവരെന്ത് ചെയ്തു? ഈ രാജാവൊക്കെ ഇവർക്ക് ഫേവറബിളായിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിയമങ്ങളും അവർക്ക് ഫേവറബിൾ ആവും അല്ലേ? അപ്പം എന്ത് ചെയ്തു? തദ്ദേശീയ അവിടുത്തെ നിവാസികളുടെ വ്യാപാരം എന്ത് ചെയ്തു? മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കുരുമുളക് ഉൾപ്പെടെ എല്ലാ കാര്യത്തിലും എന്ത് ചെയ്തു? തദ്ദേശീയരുമായിട്ട്, അതായത് അവിടെയുള്ള ആൾക്കാരുമായിട്ട് എന്ത് ചെയ്തു? തർക്കങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതായത് രാജ്ഞിയും രാജാവും എല്ലാവരും ബ്രിട്ടീഷുകാരുടെ സൈഡിലാണ്, ഇംഗ്ലീഷുകാരുടെ സൈഡിലാണ്. അപ്പം എന്താ, ഇംഗ്ലീഷുകാർ തീരുമാനിക്കുന്ന സ്ഥലത്ത് സമയത്ത് അതേ പൈസയ്ക്കൊക്കെ എന്ത് ചെയ്യേണ്ടി വരും? കുരുമുളക് വിൽക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ എന്തുണ്ടാവും? കർഷകർക്ക് വല്ല ലാഭം ഉണ്ടാവുമോ അതിനകത്ത്? അത് ഈ പ്രൊഡക്റ്റ് വിൽക്കാൻ നിൽക്കുന്ന ആൾക്ക് അതുകൊണ്ട് ദേഷ്യം ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ലേ? ഏഹ് അപ്പം അങ്ങനെ വന്ന് അങ്ങനെ എന്താ പറയില്ലേ, ഇങ്ങനത്തെ ഒരു തർക്കങ്ങളിൽ നിന്നാണ് ഈ ആറ്റിങ്ങൽ കലാപം ഉണ്ടാവണത്. എന്ത് ചെയ്തു? ഈ കലുഷിതരായിട്ടുള്ള നാട്ടുകാർ നേരെ ചെന്ന് വ്യാപാരശാല ആക്രമിച്ചു. ഈ സമയത്ത് ആറ്റിങ്ങൽ റാണി എന്ത് ചെയ്തു? ഇംഗ്ലീഷുകാരെ സഹായിച്ചു. ഇത് നാട്ടുകാരിൽ പ്രതിഷേധം ശക്തമാക്കി. ഇപ്പം സ്വന്തം നാട്ടുകാർ, ഈ നാട്ടുകാരുടെ ടാക്സ് എടുത്തിട്ടാണല്ലോ ഈ റാണിക്ക് റാണിയായിട്ട് ഇരിക്കണത്. പക്ഷേ അങ്ങനെയല്ല, അവരവരുടെ പവറിനെ ദുരുപയോഗം ചെയ്തു. എന്ത് ചെയ്തു? അവർ നാട്ടുകാരുടെ സൈഡിൽ നിൽക്കുന്നതിന് പകരം ഇംഗ്ലീഷുകാരെയാണ് സഹായിച്ചത്. അപ്പം എന്ത് ചെയ്തു? നാട്ടുകാർക്ക് ശരിക്കിനും ചൊറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ പ്രതിഷേധം വളരെയധികം ശക്തമാക്കി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിനഞ്ചില് ആറ്റിങ്ങൽ റാണിക്ക് ഉപഹാരവുമായി പോയ നൂറ്റി നാൽപ്പത് ബ്രിട്ടീഷുകാരെ എന്ത് ചെയ്തു? കൊലപ്പെടുത്തി കൊലപ്പെടുത്തി കൊലപ്പെടുത്തി. സൈനികരെന്ത് ചെയ്തു? നൂറ്റി നാൽപ്പത് പേരെയും കൊലപ്പെടുത്തി. ഇതാണ് ആറ്റിങ്ങൽ കലാപം. അപ്പോൾ ഗിഫോർഡ് ഉൾപ്പെടെയുടെ ഉള്ളവരുടെ മരണം ബ്രിട്ടീഷുകാർക്ക് ഭയങ്കര കനത്ത നഷ്ടം ഉണ്ടായത്. അതായത് ഈ ബ്രിട്ടീഷിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ വിദേശത്തു നിന്ന് ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ഒരു ഒരു ആളെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കനത്ത സാലറി കൊടുത്തിട്ടായിരിക്കും വരുന്നത്. അപ്പം അതേ ഈക്വലൻ്റ് ആയിട്ട് ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരാളെ അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് പറയുന്നതൊക്കെ അവരെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ ഈ ഗിഫോർഡ് പോലുള്ള ആളുകൾ പോലും എന്ത് ചെയ്തു? ഈ ഒരു കലാപത്തിൽ മരണപ്പെട്ടു. അതാണ് ബ്രിട്ടീഷുകാർക്ക് ഭയങ്കര കനത്ത നഷ്ടം ഉണ്ടാക്കിയത്. ഇനി നഷ്ടപരിഹാരം നൽകാമെന്നും കലാപത്തിന് നേതൃത്വം നൽകിയവരെ ശിക്ഷിക്കാമെന്നും റാണി എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർക്ക് ഉറപ്പ് നൽകി. ഇപ്പോഴും എന്താ സംഭവിക്കണേ? ബ്രിട്ടീഷുകാർക്ക് ഉറപ്പ് നൽകാണ് ആറ്റിങ്ങൽ റാണി. എന്ത്? ഈ ഇത് സംഭവിച്ചതിൽ ഖേദിക്കുന്നു, ഇതിനകത്ത് നിങ്ങൾക്കുണ്ടായ നഷ്ടപരിഹാരം മുഴുവൻ നൽകിക്കൊള്ളാം, അല്ലെങ്കിൽ കലാപത്തിന് നേതൃത്വം നൽകിയവരെയൊക്കെ എന്ത് ചെയ്യാം, ശിക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞ് റാണി ബ്രിട്ടീഷുകാരുടെ സൈഡിൽ തന്നെയാണ് ഇപ്പോഴും. ആറ്റിങ്ങൽ കലാപ സമയത്ത് വേണാട് ഭരിച്ചിരുന്നത് ആരാണ്? ആദിത്യ വർമ്മ. അപ്പൊ ആറ്റിങ്ങൽ കലാപം എങ്ങനെയാണ് ബ്രിട്ടീഷുകാർ ഈ ബ്രിട്ടീഷുകാർ മലബാറിൽ നിന്ന് സൈനികരെയൊക്കെ കൊണ്ടുവന്ന് എന്ത് ചെയ്യുന്നുണ്ട്? ഈ കലാപം അങ്ങ് വളരെ കാര്യമായിട്ട് തന്നെ അവർ അടിച്ച് അമർത്തുന്നുണ്ട്. അല്ലാണ്ട് നിങ്ങൾ ചിന്തിച്ചു കളഞ്ഞേക്കരുത് ബ്രിട്ടീഷുകാർ ഈ ഒന്ന് അടങ്ങാനായിട്ട് ഇത് കാരണമായി എന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ഇതിന് ശേഷം ഇവരുടെ ശക്തി കൂടുതൽ തന്നെയാണ് വരുന്നുകൊണ്ടിരിക്കണത്. ഇനി അടുത്തത് വേലുത്തമ്പിയുടെയും പാലിത്തച്ഛൻ്റെയും കലാപം. വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിലെ ദിവാനായിരുന്നു. പാലിയത്തച്ഛൻ എവിടുത്തെയായിരുന്നു? കൊച്ചിയിലായിരുന്നു. ബ്രിട്ടീഷുകാരെ വെല്ലുവിളിച്ച തിരുവിതാംകൂർ ദിവാനാണ് വേലുത്തമ്പി ദളവ. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ ദിവാനായിരുന്നു ആ അദ്ദേഹം. ആര്? അദ്ദേഹം ദിവാനായത് ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ്. നമുക്കറിയാം, ഈ അവിട്ടം തിരുനാൾ ബാലരമ സോറി ബാലരാമവർമ്മ അദ്ദേഹം എന്ത് ചെയ്തു? നമുക്കറിയാം, മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം വന്ന ആളാണ്. നമ്മുടെ ഈ തിരുവിതാംകൂർ രാജാക്കന്മാരൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ദുർബലനായ ഒരു രാജാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ആളാണ് ഈ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. അദ്ദേഹത്തിന്റെ പക്ഷെ ശക്തനായിട്ടൊരു ദിവാൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതാരായിരുന്നു? വേലുത്തമ്പി ദളവ. ഓക്കെ, ഇദ്ദേഹം ദിവാനായത് ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ്. ബ്രിട്ടീഷ് റെസിഡന്റ് മെക്കോളെ തിരുവിതാംകൂറിലെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടത് വേലുത്തമ്പിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ വേലുത്തമ്പിക്ക് ബ്രിട്ടീഷ് റെസിഡന്റ് ആയിട്ടുള്ള ആളാ ഇതൊക്കെ ഇങ്ങോട്ട് നോക്കി നിന്നാൽ മതി, കൂടുതൽ ആഭ്യന്തര കാര്യങ്ങളിൽ കയറി ഇടപെടാനൊന്നും വരണ്ട എന്നുള്ളൊരു ചിന്താധികാരനായിരുന്നു. പക്ഷേ മെക്കോളെ എന്ത് ചെയ്തു? അങ്ങോട്ട് ഇടപെട്ടു. അതെന്ത് ചെയ്തില്ല? വേലുത്തമ്പിക്ക് ഇഷ്ടപ്പെട്ടില്ല. തിരുവിതാംകൂർ ബ്രിട്ടീഷുകാർക്ക് നൽകേണ്ടുന്ന കപ്പ കുടിശ്ശിക എത്രയും വേഗം അടച്ചു തീർക്കണമെന്ന് കേണൽ മെക്കോളെ നിർബന്ധിച്ചു. ഓക്കെ, കപ്പ എന്നാണ്, കപ്പന്നില്ല, കപ്പ കുടിശ്ശിക. അതായത് ഈ ബ്രിട്ടീഷുകാർ ഈ സമയമൊക്കെ ആയപ്പോഴേക്കും ആയിരത്തി എണ്ണൂറുകളൊക്കെ ആയപ്പോൾ എന്താണ് ഫുള്ള് ഈ തിരുവിതാംകൂറിന്റെ സൈന്യം പിരിച്ചു വിട്ടിട്ട് എന്താ പറയുക, ബ്രിട്ടീഷുകാരെ പിന്നെ സംരക്ഷണം നൽകും, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് ബ്രിട്ടീഷുകാരുടെ കൺട്രോളിലേക്ക് ഇങ്ങനെ ഈ രാജ്യങ്ങളൊക്കെ ഡിപ്പെൻഡൻ്റ് ആക്കുകയാണ്, അവരെ ആശ്രയിപ്പിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ഇവരുടെ സഹായം ഇല്ലാതെ ഇവിടെ നിന്നുള്ള ലോക്കലായിട്ടുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, കുറേ അടുത്തടുത്ത് കിടക്കുന്ന രാജ്യങ്ങളുണ്ട്, അവരുടെ എന്ത് ചെയ്യാൻ പറ്റില്ല, ചെറുത്ത് നിൽക്കാനായിട്ട് പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്ത് ചെയ്യണം, ഇവർ ഈ ഒരു അവസ്ഥ മുതലെടുത്തുകൊണ്ട് ആഭ്യന്തര കാര്യങ്ങളിലേക്കും ഒക്കെ ഇത് ചെയ്യണം. അപ്പോൾ കേണൽ മെക്കോളെ പറയണം, ഞങ്ങൾക്കുള്ള കുടിശ്ശിക, കപ്പത്തിൻ്റെ കുടിശ്ശിക എത്രയും പെട്ടെന്ന് തീർക്കണമെന്ന് ബ്രിട്ടീഷുകാർക്ക് കൊടുത്തു തീർക്കണമെന്ന് കേണൽ മെക്കോളെ ഇങ്ങനെ നിർബന്ധിക്കുകയാണ്. അപ്പോൾ പക്ഷെ തിരുവിതാംകൂറിൻ്റെ രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ അത്ര നല്ല അവസ്ഥയായിരുന്നില്ല. സാമ്പത്തികമായി വളരെയധികം പ്രതിസന്ധിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ കുടിശ്ശിക അടച്ചു തീർക്കാൻ കഴിയുമായിരുന്നില്ല. ഇതാണ് വേലുത്തമ്പി ദളവയും ബ്രിട്ടീഷുകാരും ശത്രുതയിലാവാൻ കാരണം. ബ്രിട്ടീഷ് ശക്തിക്കെതിരെ അണിനിരക്കാനും അവരുടെ ആധിപത്യം അവസാനിപ്പിക്കാനും ആഹ്വാനം ചെയ്തുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റമ്പത് ജനുവരി പതിനൊന്നിന്, അതായത് മലയാള മാസം പറയുകയാണെങ്കിൽ തൊള്ളായിരത്തി എൺപത്തിനാല് മകരം ഒന്നിന് വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തി. എവിടെയാണ്? ഇളമ്പല്ലൂർ ക്ഷേത്രത്തിൽ. ഇളമ്പല്ലൂർ ക്ഷേത്രത്തിൽ എന്ത് ചെയ്തു? കുണ്ടറ വിളംബരം നടത്താണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത് ജനുവരി പതിനൊന്നിന്. മലയാള മാസം പറയുകയാണെങ്കിൽ തൊള്ളായിരത്തി എൺപത്തിനാല് മകരം ഒന്നിന്. ഓക്കെ, അത് നമ്മൾ ഈ കുണ്ടറ വിളംബരം എന്താ നമ്മൾ തിരുവിതാംകൂർ ചരിത്രം പഠിക്കുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അവിടെ അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. ആ ക്ലാസ് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത സ്ലൈഡിലേക്ക് പോവാം. കേണൽ കീ ലീഗറുടെ നേതൃത്വത്തിൽ ഒരു ബ്രിട്ടീഷ് സൈന്യം അരുവാമൊഴി ചുരത്തിലൂടെ തിരുവിതാംകൂറിൽ പ്രവേശിച്ചു. ഉദയഗിരി കോട്ടയും പത്മനാഭപുരം കോട്ടയും കൈവശപ്പെടുത്തി. അപ്പം വളരെ പ്രബലനായിട്ടുള്ളൊരു ദിവാനാണ് വേലുത്തമ്പി ദളവ. ബ്രിട്ടീഷുകാരുടെ ഒരു അംഗബലം വെച്ച് നോക്കുമ്പോൾ അത്ര അതിനേക്കാളും കൂടുതൽ വേണമെങ്കിൽ വേലുത്തമ്പി ദളവയ്ക്ക് പറ്റും. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരുവാമൊഴി ചുരം ഇറങ്ങിയിട്ട് ബ്രിട്ടീഷ് സൈന്യത്തിനെ കേണൽ കീ ലീഗറുടെ നേതൃത്വത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് തിരുവിതാംകൂറിലേക്ക്. അപ്പോൾ അവർ നേരെ വന്നിട്ട് എന്ത് ചെയ്തു? ഉദയ ശക്തി കേന്ദ്രങ്ങൾ അങ്ങോട്ട് പിടിച്ചെടുത്തു. ഉദയഗിരി കോട്ടയും പത്മനാഭപുരം കോട്ടയും ഒക്കെ അവരങ്ങോട്ട് പിടിച്ചെടുത്തു. അപ്പോൾ എന്ത് ചെയ്തു? തിരുവിതാംകൂർ രാജാവ് സമാധാനത്തിനായിട്ട് അപേക്ഷിച്ചു. ആരാണ്? ആവട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. ഒരു ദുർബലനാണ്. അദ്ദേഹം എന്ത് ചെയ്തു? സമാധാനത്തിനായി അപേക്ഷിച്ചു. അവസാനം എന്തായാലും ബ്രിട്ടീഷുകാരുടെ കയ്യിൽ അകപ്പെടാനായിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്തില്ല, അദ്ദേഹത്തിന് മനസ്സൊന്നുമില്ല. അദ്ദേഹം എന്ത് ചെയ്തു? മണ്ണടിയിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. എന്ന് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ദളവ എന്ത് ചെയ്തു? പത്തനംതിട്ട ജില്ലയിലെ മണ്ണടയിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. ഏത് വർഷം, മാസം, ദിവസമൊക്കെ പഠിച്ചു വയ്ക്കുക. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപത്തി ഒമ്പതിന്. മരണത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഉടവാൾ അദ്ദേഹം ഊരി സമർപ്പിച്ചിരുന്നു. ആർക്കാണ്? കിളിമാനൂർ കോയിത്തമ്പുരാനാണ് അദ്ദേഹം കൊടുത്തത്. ഉടവാൾ അദ്ദേഹത്തിന്റെ വേലുത്തമ്പി ദളവയുടെ ഉടവാൾ ഇപ്പോഴുള്ളത് തിരുവനന്തപുരത്ത് നേപ്പിയർ മ്യൂസിയത്താണ്. നേപ്പിയർ മ്യൂസിയം ആരാണ് സ്ഥാപിച്ചതെന്ന് നമ്മൾ തിരുവിതാംകൂർ രാജാക്കന്മാർ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട്, ഓർമ്മയുള്ളവർ പറയാം. ഉടവാൾ ഇപ്പോഴുള്ളത് തിരുവനന്തപുരത്ത് നേപ്പിയർ മ്യൂസിയത്തിലാണ്. അദ്ദേഹം മരണത്തിന് തൊട്ട് മുന്നായിട്ട് അദ്ദേഹത്തിന്റെ ഉടവാൾ സമർപ്പിച്ചത് പക്ഷേ കിളിമാനൂർ കോയിത്തമ്പുരാന് ആണ്. ഇനി എന്താണ് അടുത്ത പോയിന്റ് നോക്കാം. വേലുത്തമ്പിയുടെ യഥാർത്ഥ നാമം വേലുത്തമ്പി ദളവ എന്നാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം വേലായുധൻ ചെമ്പക ചെമ്പകരാമൻ തമ്പി. അതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ജന്മദേശം കൽക്കുളം, കന്യാകുമാരി. അറിയാത്തവർ വീണ്ടും വീണ്ടും വായിച്ച് പഠിക്കുക കേട്ടോ. ഇത് ഒരൊറ്റ പ്രാവശ്യം ഒരു വീഡിയോ കണ്ടു, നമ്മളൊരു നോട്ട്സ് എഴുതി, അത് നമ്മളൊരു പ്രാവശ്യം വായിച്ചു, നമുക്കത് അപ്പോൾ ഓർമ്മയുണ്ടാവും. പക്ഷെ നമ്മൾ പിന്നീട് അതിന്റെ മേളിലേക്ക് മേളിലേക്ക് ഇനി കേരള ചരിത്രം കഴിയുമ്പോൾ നമ്മൾ ഇന്ത്യ ചരിത്രം പഠിക്കും, പിന്നെ വേൾഡ് ഹിസ്റ്ററി പഠിക്കും, നമ്മൾ കറണ്ട് അഫയേഴ്സ് പഠിക്കും, നമ്മൾ സയൻസ് പഠിക്കും, നമ്മൾ സിവിക്സ് പഠിക്കും, എക്കണോമിക്സ് പഠിക്കും, മാത്സ് പഠിക്കും. മാത്സിലൊരു നൂറ് ഇക്വേഷൻ നമ്മൾ പഠിക്കും, ഇംഗ്ലീഷ് പഠിക്കും, മലയാളം പഠിക്കും. ഇങ്ങനെ വരുമ്പോൾ എന്താ, ഒന്നിന് മുകളിൽ ഒന്നായിട്ട് നമ്മളിങ്ങനെ ഡാറ്റ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ഇങ്ങനെ തലയിൽ നമ്മൾ മെമ്മറിയിൽ സൂക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം കേട്ടുകൊണ്ടൊന്നും പഠിക്കുമെന്ന് വിചാരിക്കരുത്. ചില പോയിന്റ്സൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും, ചിലതൊന്നും ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നേരത്തെ തന്നെ പഠനം ആരംഭിക്കുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നോട്ടിഫിക്കേഷൻ വരുന്നതിനേ മുന്നേ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലാസ്സുകൾ ഇടുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, പറ്റുന്ന പോലെ കേട്ടുക, പല വട്ടം കേൾക്കുക. ഞാൻ പറയുകയാണെങ്കിൽ വീക്ക് ഡേയ്സിലൊക്കെ പഠിച്ചതിന് ശേഷം വീക്കെൻഡ് വരുമ്പോൾ, സാറ്റർഡേ സൺഡേ വരുമ്പോൾ പഠിച്ചതൊക്കെ പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതല്ലാണ്ടെന്നുണ്ടെങ്കിൽ prelims കയറി പോരാൻ ഭയങ്കര പാടാണ്. ഓക്കെ, പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ കണ്ടാൽ തന്നെ തല ഇറങ്ങിപ്പോവും. കഴിഞ്ഞ എൽ എസ് ജി ഐക്കും അതല്ലെങ്കിൽ അതിക്ക് മുന്നേ നടന്ന പ്രിലിംസുകളും ഒക്കെ നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ മനസ്സിലാവും, അത്ര ഭയങ്കര എളുപ്പമായിട്ടൊന്നുമല്ല ക്വസ്റ്റ്യൻസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതേ പോയിന്റുകൾ നമ്മളിനി മെയിൻസിനും പഠിക്കണം. അപ്പോൾ ഇപ്പോഴേ തന്നെ പഠിച്ചു പോകുമ്പോൾ നമ്മൾ പലവട്ടം റിവൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അറിയാത്തവർ പലവട്ടം വായിച്ച് പഠിക്കുക. പി എസ് സിയിൽ ഓൾറെഡി ഇരിക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ സുപരിചിതമായൊരു പോയിന്റുകൾ തന്നെയായിരിക്കും. കൽക്കുളം കന്യാകുമാരിയിലാണ് വേലുത്തമ്പി ദളവയുടെ ജന്മദേശം. വേലുത്തമ്പിയുടെ ബന്ധുക്കളെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ മരണശേഷം മാലിദ്വീപിലേക്ക് നാട് കടത്തിയിട്ടുണ്ട്. വേലുത്തമ്പിയുടെ ഭരണ സോറി ഭൗതിക ശരീരം ബ്രിട്ടീഷുകാർ കെട്ടിത്തൂക്കിയത് എവിടെയാണ്? കണ്ണൻമൂലയിലാണ്. കണ്ണൻമൂല, തിരുവനന്തപുരത്തുള്ള കണ്ണൻമൂല. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പ് വേലുത്തമ്പിയുടെ ലോഹപ്രതിമ ഉണ്ട്. അപ്പൊ സെക്രട്ടേറിയറ്റിന് മുമ്പിലുള്ള ലോഹപ്രതിമ ആരുടെയാണ്? വേലുത്തമ്പി ദളവയുടെയാണ്. വേലുത്തമ്പി സ്മാരകം മണ്ണടിയിലാണ്. വേലുത്തമ്പി ദളവയുടെ memorial N S S college Dhanuvachapuram തിരുവനന്തപുരത്താണ് ഉള്ളത്. Veluthampi Dalawa memorial N S S college Dhanuvachapuram തിരുവനന്തപുരത്താണ് ഉള്ളത്. ഈ പോയിന്റുകളൊക്കെ പഠിച്ചിരിക്കുക, ചോദിക്കാൻ സാധ്യത ഉണ്ട്. ഓക്കെ, ഇനി ഇദ്ദേഹത്തിന്റെ ഭരണ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതി സ്ഥാപിച്ചു. വേമ്പനാട്ട് കായലിലെ പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കി. ചങ്ങനാശ്ശേരി അടിമച്ചന്ത സ്ഥാപിച്ചു. ഇദ്ദേഹത്തെ ഈ അടിമച്ചന്ത സ്ഥാപിക്കുന്നത് വലിയ നേട്ടമൊന്നുമല്ല നമ്മൾ ഇന്നത്തെ ഒരു ബോധത്തിൽ നിന്ന് നോക്കുമ്പോൾ. പക്ഷെ അന്ന് അദ്ദേഹം ചെയ്തൊരു സംഭവമായിട്ട് പഠിക്കുക, ചങ്ങനാശ്ശേരി അടിമച്ചന്ത സ്ഥാപിച്ചത്. ഇത് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ബ്രിട്ടീഷ് അധിനിവേശത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട്. അതൊന്നും കൂടി പോയി കാണാൻ ഓർമ്മയില്ലാത്തവർക്ക്. ഓക്കെ, ഇനി ബ്രിട്ടീഷുകാരെ വെല്ലുവിളിച്ച കൊച്ചിയിലെ ദിവാനാണ് പാലിയത്തച്ഛൻ. ഞാൻ നേരത്തെ പറഞ്ഞു, കൊച്ചിയിലെ ദിവാനാണ് പാലിയത്തച്ഛൻ. തിരുവിതാംകൂറിലാണ് ആര്? നമ്മുടെ വേലുത്തമ്പി ദളവ. പാലിയത്തച്ഛന്റെ ശത്രുവായിരുന്ന നടവരമ്പത്ത് കുഞ്ഞികൃഷ്ണ മേനോന് നടവരമ്പത്ത് കുഞ്ഞികൃഷ്ണ മേനോന് ബ്രിട്ടീഷ് റെസിഡന്റ് കേണൽ മെക്കളെ അഭയം നൽകിയതാണ് പാലിയത്തച്ഛനും ബ്രിട്ടീഷുകാരും തമ്മിൽ പിണങ്ങാൻ കാരണം. അപ്പോൾ തിരുവിതാംകൂറിലെ പ്രശ്നം എന്തായിരുന്നു? ദളവയ്ക്ക് പ്രശ്നം എന്തായിരുന്നു? വേലുത്തമ്പി ദളവയ്ക്ക് എന്തായിരുന്നു പ്രശ്നം? ഈ മക്കളെ വന്നിട്ട് കപ്പം വേഗം തായോ എന്ന് പറഞ്ഞതും അതുപോലെ ആഭ്യന്തര കാര്യങ്ങളിൽ ആവശ്യമില്ലാണ്ട് ഇടപെട്ടതൊക്കെയാണ്. അതുപോലെ തന്നെ പാലിയത്തച്ഛന് എന്തായിരുന്നു പ്രശ്നം പറ്റിയത്? പാലിയത്തച്ഛന്റെ ശത്രുവായിരുന്ന നടവരമ്പത്ത് കുഞ്ഞികൃഷ്ണ മേനോന്റെ അടുത്ത് പോയിട്ട് ബ്രിട്ടീഷ് റെസിഡന്റ് എന്ത് ചെയ്തു? അദ്ദേഹത്തിന് അഭയം നൽകി. അതുകൊണ്ടാണ് പാലിയത്തച്ഛനും ബ്രിട്ടീഷുകാരും തമ്മിൽ ഇടയാനായിട്ട് കാരണമുണ്ടായത്. വേലുത്തമ്പിയുടെയും പാലിയത്തച്ഛന്റെയും സൈന്യം കൊച്ചിയിലുള്ള ബ്രിട്ടീഷ് റെസിഡന്റിന്റെ ഭവനം എന്ത് ചെയ്തു? ആക്രമിച്ചു. എന്താ പറ്റിയ? പരാജയപ്പെട്ടു. അതിനകത്ത് അവർക്ക് ലക്ഷ്യം കാണാനൊന്നും പറ്റില്ല. പാലിയത്തച്ഛൻ എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ മദ്രാസിലേക്ക് നാടുകടത്തി. എന്നാൽ വേലുത്തമ്പി ദളവ കീഴ കീഴടങ്ങാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാണ് ഉണ്ടായത്. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ സാമൂഹിക സോറി സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളുടെ ഭാഗമായിട്ട് പാർട്ട് വണ്ണിൽ പഠിക്കുക. നമ്മൾ അടുത്ത ക്ലാസ്സിൽ പാർട്ട് ടു പഠിക്കും. അതോടുകൂടി സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾ തീരും. പിന്നീട് നമ്മൾ സാമൂഹിക മുന്നേറ്റങ്ങൾ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ തുടർച്ചയായിട്ട് കാണുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തുക. ക്ലാസ് കണ്ട എല്ലാവർക്കും നന്ദി. തുടർന്ന് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. Tata, bye.